കടുത്ത ചൂട് കാരണം വാഴ കർഷകർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വാഴക്കാട് പഞ്ചായത്തിലെ ചാലിയപ്രം പാടശേഖരത്തിലാണ് വാഴ കർഷകർ കടുത്ത ചൂട് കാരണം പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നത്. മൂപ്പെത്താത്ത കുലകൾ വിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ് കർഷകർക്ക് ഇപ്പോഴുള്ളത്. ഇന്ന് ചാലിയപ്രം പാടശേഖരത്തിൽ സന്ദർശിച്ചപ്പോൾ പാടശേഖരത്തിൽ വിവിധ ഭാഗങ്ങളിലായി കർഷകർ കുലകൾ, മൂപ്പെത്താത്ത കുലകൾ വെട്ടി വിപണിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ സാഹചര്യത്തിൽ അവരോട് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, കടുത്ത ചൂട് കാരണം കന്നുകൾ മൂപ്പെത്താതെ പറിക്കേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. വലിയ പാട്ടത്തിന് വില നൽകി പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ്, പാടത്തിലാണ് ഇത്തരം നഷ്ടത്തിൽ വിൽക്കേണ്ടി വരുന്നതെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി. വാഴയുടെ ഇണ്ണിക്കാമ്പിന് ഉണക്കം വരുന്നത്, കടുത്ത ചൂട് കാരണം ഉണക്കം വരുന്നത് മൂലം വാഴ ഒടിഞ്ഞു പോവുകയാണ്. ഇങ്ങനെയാണ് മൂപ്പത്താതെ അത് വിൽക്കേണ്ടി വരുന്നതെന്നും കർഷകർ പറയുന്നു. ആദ്യമായാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായതെന്നും ഇത്തരം കടുത്ത ചൂടിൽ ഇങ്ങനെ മൂപ്പത്താതെ വിൽക്കേണ്ടി വരുന്നത് ആദ്യമായാണെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി. ഇത് സഹിക്കുകയില്ലാതെ വേറെ നിവൃത്തിയില്ലെന്നും കർഷകർ പരാതിപ്പെട്ടു. മാർക്കറ്റിൽ 32 രൂപയോളം വില വരുന്ന കന്ന് വാഴക്കുലക്ക് ഇപ്പോൾ 10 രൂപ 12 രൂപ കുറച്ചാണ് കൊടുക്കേണ്ടി വരുന്നതെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി. വൻ പാട്ടത്തിന് എടുത്ത പാടത്തിനെടുത്ത ഭൂമിയിലാണ് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. ചാലിപ്പുറം പാടശേഖരത്തിൽ 50ഓളം കർഷകർ ഈ പാട്ടത്തിന് ഭൂമി ഏറ്റെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ചെമ്പക്കോട് മുതൽ എടവണ്ണപ്പാറ വരെ വിശാലമായി നിൽക്കുന്ന ഒരു ഏരിയയാണ് ചാലിപ്പുറം പാടശേഖരം. ഗവൺമെൻറ് ഇതിൽ insure ചെയ്ത, രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് സാമ്പത്തിക സഹായം ലഭിക്കുമെങ്കിലും insure ചെയ്യാത്ത നിരവധി കർഷകരുണ്ടെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി. ഏതായാലും കടുത്ത ചൂട് വാഴ കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ.
കരീംക്ക, ചൂട് കാരണം നേന്ത്രക്കൊലകൾ നേരത്തെ തന്നെ മൂപ്പത്തും തന്നെ പറിക്കേണ്ട അവസ്ഥ വരികയാണല്ലോ.
ആ.
ഇതിപ്പോ ചാലിപ്പം പാടശേഖരത്തിൽ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞോ?
ഓ, നമ്മൾ
ഇപ്പൊ നിങ്ങളൊക്കെ ഇപ്പൊ ഇത് പറിച്ചുകൊണ്ടോണം മൂപ്പത്ത്?
മൂപ്പാകാതെ തന്നെ വായ ഒടിയാണ്.
ഓടിയാണല്ലേ?
ഏ?
ചൂട് കാരണം.
ചൂട് കാരണം. അത്ര ചൂടാണല്ലോ ഈ പ്രാവശ്യത്തെ.
അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇപ്പൊ ഈ ചാലിപ്പം പാടശേഖരത്തിൽ ധാരാളം കർഷകരുണ്ടോ നേന്ത്ര?
ആ, നേന്ത്ര ധാരാളമുണ്ട്.
ധാരാളം. ഇതിപ്പോ ഇങ്ങനെ മൂപ്പ് എത്തി കൊടുക്കുന്നപ്പോൾ വില കുറവുണ്ടാവൂലേ?
വില കുറവുണ്ടാവും.
ഏകദേശം
നേർ പകുതി കുറയും.
നേർപകുതി കുറയൂലേ? ഇതിപ്പോ നശിക്കുന്നതിനേക്കാൾ നല്ലത് നശിക്കുന്നതിനേക്കാളും നല്ലത്
എന്താണ് കിട്ടണതിന് കൊടുക്കുക.
കിട്ടുന്നത് കൊടുക്കുക.
നമ്മ പാട്ടെന്നെങ്കിലും ഒക്കണ്ടേ?
നോക്കട്ടെ. പാട്ടത്തിനെടുക്കുന്ന
പാട്ടത്തിന് എടുക്കണ ഭൂമിയല്ലേ അധികം ആൾക്ക്.
ഇതിപ്പോ ശരിക്കും ആയാലും ഈ മാസം അവസാനമാണോ ഇത് ശരിക്കും മൂപ്പാവുക?
മൂപ്പായി അങ്ങനെ മാസം അവസാനമായതുകൊണ്ടാണ്.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഇത്രയും ചൂട് അനുഭവപ്പെടുന്നത്?
ആദ്യമായിട്ടാണ് കൊല്ലം ഇത്ര ചൂട്. എൻ്റെ.